നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മഞ്ചേരി ചെറുകുളം ജി എൽ പി എസിൽ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭം. ഹെഡ്മിസ്ട്രസ് ആൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർ ക്രിസ്മസിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? ഏ ഓർമ്മയുണ്ട്? ഒന്നും കൂടി പറയണം. ഏ ഒന്നും കൂടി പറയട്ടെ? ആ, എന്നാ പറ. ആരാണ് ഏ, ഉണ്ണിയേശു എവിടെയാ പിറന്നത്? ഏ കാലിത്തൊഴുത്തിലാണ് ഉണ്ണിയേശു പിറന്നത്. ഏത് നാട്ടിലാണ്? പറ, ഏത് നാട്ടിലാ പിറന്നത്? ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി ഉണ്ണിയേശു പിറന്നു. ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറക്കാൻ കാരണം എന്താണ്? പറ, എന്താ കാരണം? ഏ ഉണ്ണിയേശുവിന് പിറക്കാൻ വേണ്ടി വലിയ വീടുകളോ കൊട്ടാരങ്ങളോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ പാവങ്ങളിൽ പാവമായി ഉണ്ണിയേശു ഒരു കാലിത്തൊഴുത്തിൽ ഒരു പുൽക്കൂട്ടിലാണ് പിറന്നത്. ഉണ്ണിയേശു പിറന്ന സമയത്ത് മാലാഖമാർ ഒരു പാട്ട് പാടി. ഏതാ പാട്ടെന്നറിയോ? ഏ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
കുട്ടികളുടെ ഡാൻസ് അടക്കമുള്ള കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. തുടർന്ന് എല്ലാ കുട്ടികൾക്കും ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തു. Doctor Muhammad Saleem, K C Sheela, T A Reena, Soumya, E Mirfath, M Thasli, K P Shareefa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.